മരങ്ങാട്ടുപിള്ളി പഞ്ചായത്തിലെ വാർഡുകളിലെ ബിജെപി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ അണിനിരത്തി ശക്തമായ മത്സരമാണ് ബിജെപി മരങ്ങാട്ടുപിള്ളിയിൽ കാഴ്ചവെക്കുന്നത്. 21കാരനായ അർജുൻ സജീവാണ് സ്ഥാനാർത്ഥികളിലെ ഏറ്റവും പ്രായം കുറഞ്ഞയാൾ. ജില്ലയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് അർജുൻ സജീവ്.
അപ്പം നിലവിൽ സന്തോഷേട്ടനായിരുന്നു മെമ്പർ. ആർക്കും തന്നെ യാതൊരുവിധ എന്താ മോശപ്പെട്ട കാര്യങ്ങളോ അങ്ങനെയൊന്നും ആരും പറയുന്നില്ല. എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാണ്. വികസനങ്ങൾ ഇഷ്ടംപോലെ വന്നിട്ടുമുണ്ട്. ആർക്കും അങ്ങനെ യാതൊരു വിധ അഭിപ്രായക്കുറവൊന്നുമില്ല. ഇപ്പം യുവതലമുറയുടെ കരുത്തും എന്താണ് ഞങ്ങൾക്ക് ഉള്ള ആശയവും ഒക്കെ നാടിന് വേണ്ടി സമർപ്പിക്കണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനുവേണ്ടി പുതിയ വികസന പദ്ധതികളും ഒക്കെ ഇനി ആവിഷ്കരിക്കണം.
എൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതൻ്റെ മകനായ ശ്രീ അർജുനും ഈ വാർഡിലെ എല്ലാവരും അതുപോലെയുള്ള സഹായങ്ങളും സഹകരണങ്ങളും ചെയ്ത് അദ്ദേഹത്തെ രണ്ടാം വാർഡിൽ നിന്ന് വിജയിപ്പിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഒപ്പം തന്നെ ഞാൻ എൻ്റെ ഒരു കണക്കനുസരിച്ചാണെങ്കിൽ ഈ കോട്ടയം ജില്ല ഇന്നത്തെ കണക്കിൽ പ്രകാരം ഏറ്റവും പ്രായം കുറഞ്ഞ ആളാ എന്ന രീതിയിലാണെന്ന് എനിക്ക് തോന്നുന്നത്. അർജുനന് ഏതാണ്ട് 21 വയസ്സ് കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു റെക്കോർഡും ജയിച്ച റെക്കോർഡോട് കൂടി ഒന്നിച്ച് അദ്ദേഹത്തിന് ദൈവാനുഗ്രഹത്തോട് ജയിച്ചു വരട്ടെ എന്നും എൻ്റെ ഭാഗത്തുനിന്നുള്ള എല്ലാവിധ സഹകരണങ്ങളും അദ്ദേഹത്തിനൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട്.
എംകോം വിദ്യാർത്ഥിയായ അർജുൻ രണ്ടാം വാർഡിലാണ് മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ പത്രികാ സമർപ്പണത്തിൽ ബിജെപി കോട്ടയം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, നിയോജക മണ്ഡലം പ്രസിഡന്റ് സുദീപ് നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അദ്ദേഹം നാളുകളിലെ പ്രതീക്ഷ, യുവാക്കളായിട്ടുള്ള നാളുകളിലെ പ്രതീക്ഷകളെ അവർക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുക്കണമെന്നും അവരിലൂടെയാണ് രാജ്യത്തിന് പരിവർത്തനം സൃഷ്ടിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് അദ്ദേഹം എപ്പോഴും പറയുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള യുവാക്കൾ, 21 വയസ്സ് കഴിഞ്ഞ അർജുൻ സജീവിനെ പോലെയുള്ളവർ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത് തീർച്ചയായിട്ടും ഗ്രാമീണ മേഖലകളിലെ മാറ്റത്തിന്, വികസനത്തിന് കാരണമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.